ഇടുക്കി മെഡിക്കൽ കോളേജ് നേഴ്സിംഗ് വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ഹോസ്റ്റലും ക്ലാസ് മുറികളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉടൻ ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. വിദ്യാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രക്ഷിതാക്കളും സമരത്തിൽ പങ്കെടുത്തു.
ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് കോളേജ് ആരംഭിച്ചിട്ട് 2 വർഷം പിന്നിട്ടു. എന്നിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. 2 വർഷക്കാലമായിട്ടും വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യവും വേണ്ടത്ര അധ്യാപകരോ INC അംഗീകാരമോ ലഭിച്ചിട്ടില്ല. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചുമില്ല. ഈ സാഹചര്യത്തിലാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
ഇതുവരെ യാതൊരു രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഹോസ്റ്റലിൽ ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആ ഹോസ്റ്റലിലേക്ക് ഞങ്ങളെ മാറ്റുകയോ അതിന് നടപടികൾ എടുക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ക്ലാസ് റൂം ഇല്ല, ഒരു ടോയ്ലറ്റ് ഇല്ല, ഇതിന്റെ ലാബ് ഫെസിലിറ്റീസ് ഒന്നുമില്ല. ഇവിടെ ഒരു നഴ്സിംഗ് കോളേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഇവിടെ ലഭ്യമല്ല.
സമരത്തിന് രക്ഷിതാക്കളും കേരള BSc Nursing Students Association സംസ്ഥാന കൗൺസിലും പിന്തുണ നൽകിയിട്ടുണ്ട്.
ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് ഇറങ്ങാൻ കാരണം, 2 വർഷമായിട്ട് ഏകദേശം 16-ഓളം മീറ്റിംഗ് ഞങ്ങൾ അറ്റൻഡ് ചെയ്തു. ഓരോ മീറ്റിങ്ങിലും ഞങ്ങളോട് പറയുന്നു, ഇന്ന് ശരിയാക്കി തരാം, നാളെ ശരിയാക്കി തരാം എന്നല്ലാണ്ട് ഇതുവരെ ഒരു തീരുമാനം മന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ആരുടെ ഭാഗത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാള് ഈ നേഴ്സിംഗ് പിള്ളേരെ ഒരു രണ്ടാം തരം പിള്ളേരായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒഴിവാക്കി ഞങ്ങൾക്ക് പൈനാവിൽ തരാമെന്ന് പറഞ്ഞ ഹോസ്റ്റൽ, അത് ഏകദേശം ഒരു 39-ഓളം റൂമുകൾ ആറ് ഏഴ് സ്റ്റാഫുകൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്.
ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.